ഒരു ദിവസത്തെ വരുമാനം മുഴുവനും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി മാറ്റിവെക്കുകയാണ് കട്ടപ്പന സ്വദേശി രഞ്ജിത്ത്. വള്ളക്കടവിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഒരു ദിവസത്തെ വരുമാനമാണ് വയനാടിന് കൈത്താങ്ങായി രഞ്ജിത്ത് നൽകുന്നത്.
കേരളത്തെ പിടിച്ചുലച്ച വയനാട് ദുരന്തത്തിന് നാടെങ്ങും ഒറ്റക്കെട്ടായി സഹായവുമായി രംഗത്ത് വരികയാണ്. കട്ടപ്പന വള്ളക്കടവ് സ്വദേശി തന്റെ സ്ഥാപനത്തിന്റെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും വയനാട്ടിലേക്ക് നൽകാൻ സന്നദ്ധനായി രംഗത്തെത്തി. വള്ളക്കടവിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോയാണ് രഞ്ജിത്തിന്റെ സ്ഥാപനം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ദുരിതഭൂമിയിൽ വീട് വച്ച് നൽകുമെന്ന പദ്ധതിയിലേക്കാണ് രഞ്ജിത്ത് ഒരു ദിവസത്തെ വരുമാനം നൽകുന്നത്.
അത് വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി. എല്ലാവരും ഒരുപാട് ജനങ്ങൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയും എല്ലാം പൈസ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നു. അപ്പം എനിക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്കറിയാവുന്നൊരു തൊഴിലുണ്ട്, അത് വെച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ഞാൻ അങ്ങനെ മാറ്റി വെച്ചത്. നമ്മളിപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് കളക്ട് ചെയ്തിപ്പം നമ്മൾ ഡിവൈഎഫ്ഐയുടെ ഒരു വീട് ഭവന നിർമ്മാണ പദ്ധതി ഉണ്ട്. അപ്പോൾ ഒരു 25 വീട് കേരളമൊട്ടാകെയുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് സംഭാവന ചെയ്യാനാണ്.
രഞ്ജിത്ത് നിലവിൽ ഡിവൈഎഫ്ഐ വള്ളക്കടവ് യൂണിറ്റ് സെക്രട്ടറിയാണ്. ദുരന്തഭൂമിക്കായി തന്നാലാകുന്ന സഹായം ചെയ്തു നൽകണമെന്ന ദൃഢനിശ്ചയമാണ് രഞ്ജിത്തിനെ ഈ പ്രവർത്തനത്തിലേക്ക് നയിച്ചത്. ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ വയനാട്ടിൽ നൽകുമെന്ന ബോർഡും സ്ഥാപനത്തിൽ സ്ഥാപിച്ചിരുന്നു. ഇതോടെ സ്ഥാപനത്തിൽ എത്തുന്നവരുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. News bureau, Kattappana.